പാട്ട്.
ഏത് പാട്ട്? അയ്യോ അയ്യോ.
ബിജെ ഇവിടെ.
ഞാൻ പഠിച്ചിട്ടുള്ള പാഠം. അങ്ങനെ എനിക്ക് കിട്ടിയ രണ്ടാൾക്കാരാണ് ഇവര്. ഒരു പാട്ട് പാടും.
ഞങ്ങൾക്ക്
അയ്യോ, ഒരു പാട്ട് പാടും.
അല്ല, ഞങ്ങൾക്ക് ആ പാട്ട്.
ഏത് പാട്ട്? അയ്യോ അയ്യോ.
ബിജെ ഇവിടെ ഉണ്ട്. കേക്ക്. ആ, അതാ ഇപ്പുറത്തേക്ക്, ഇപ്പുറത്തേക്ക്, സായി ഇപ്പുറത്തേക്ക്. ആ, അവിടെ അവിടെ കറക്റ്റ് കറക്റ്റ്. ആ, ഒച്ചിരി ബാക്ക് കളിക്കടാ, ഇച്ചിരി ബാക്ക് കളിക്കടാ. എടാ, ഇച്ചിരി ബാക്ക്.
ഡാൻസ് പറഞ്ഞേ.
നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നു അനിയത്തി പ്രാവിന്റെ രണ്ടാമത്തെ വകുപ്പ് ശശീന.
ലൈവ് ചേട്ടൻ. ആ പാട്ടൊന്ന് പാടാ.
അത് ക്രിഞ്ചാണെങ്കിലും എന്താണെങ്കിലും നമ്മളെ സംബന്ധിച്ചോളം അത് ഭയങ്കര, ഞങ്ങളെ സംബന്ധിച്ചോളം അത് പക്ക വാല്യുബിൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്.
ഞങ്ങളെ സംബന്ധിച്ചോളം
ആ.
ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മളിപ്പോ ഒരു സഹോദരൻ കിട്ടുക, ഒരു സഹോദരി ഉണ്ടാവുക, അത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
വണ്ടി വന്നു.
നമ്മളത് ഉണ്ടാക്കിയെടുത്തല്ല, അത് ഉണ്ടാകുന്ന സംഭവമാണ്. അതിലെപ്പോഴും നമുക്ക് ഹൃദയത്തിനകത്തൊരു വാല്യൂ ഉണ്ടാവും. ആ വാല്യൂ എപ്പോഴും കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പഠിച്ചിട്ടുള്ള പാഠം. അങ്ങനെ എനിക്ക് കിട്ടിയ രണ്ടാൾക്കാരാണ് ഇവര്. അതിൽ എപ്പോഴും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ കാര്യത്തിനകത്ത്. ആരെന്ത് സംസാരിച്ചെന്ന് പറഞ്ഞാലും എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും അതിപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന നെഗറ്റീവ് കാര്യങ്ങളൊന്നുമല്ല, അതിനപ്പുറത്തേക്ക് നമുക്ക് കിട്ടിയ വാല്യുബിൾ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഞാനത് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനെപ്പറ്റി, ബിഗ് ബോസ് ഹൗസിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇല്ലാത്ത സമയത്ത് എൻ്റെ ഒരു ബോട്ടിലും പിടിച്ചുകൊണ്ട് പൊക്കി നടന്നിട്ടുള്ള ആളാണ് ഈ നിൽക്കുന്ന സായി.
കുപ്പിയും കൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സിജോ വരും, സിജോ വരും എന്നിട്ട് നടന്നു.
എനിക്ക് ഓരോ മെഡിസിൻ ഉണ്ടാകുന്ന സമയത്ത് ആ മെഡിസിൻ പൊക്കി പിടിച്ചിട്ടുണ്ട്, ചേട്ടാ ഇത് കഴിച്ചോ, ഇത് കഴിക്കുക, ഇത് കഴിക്കുന്ന പറഞ്ഞിട്ടുള്ള ആളാണ് ഈ നിൽക്കുന്നത്.
പിന്നെ ഞങ്ങള് മൂന്ന് പേരും ഉള്ളൊരു ബോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. കാരണം പല ഫുട്ടേജുകളും ചിലപ്പോൾ നിങ്ങൾ കണ്ടു കാണും. നമ്മളത് ആ ഒരു ജേർണിയിൽ എക്സ്പീരിയൻസ് ചെയ്ത് പോയത്.
നമ്മൾ കണ്ടിട്ടുള്ള ഫുട്ടേജിന് അപ്പുറത്തേക്ക് മറ്റു പല കാര്യങ്ങളുണ്ടാവും. അതിപ്പോ എന്താ പറയണ്ട, അത് നമുക്ക് ഒരു എപ്പോഴെല്ലാം കാണിക്കാൻ പറ്റണമെന്ന് നമുക്കൊരിക്കലും പറയാനും പറ്റില്ല. അങ്ങനെ സംഭവിക്കില്ല. അപ്പൊ ഞങ്ങൾക്കറിയാലോ എന്താണ് സംഭവം എന്നുള്ളത്, ഞങ്ങൾക്കുള്ളിൽ അറിയാലോ. അപ്പൊ അതിൽ സോ ഹാപ്പി. അപ്പൊ അനിയത്തി പ്രാവിന്
ആ, അതൊന്ന് ഒന്ന് പാട് നന്ദന,
ചെറിയൊരു വില അറിയാം.
എനിക്കത് അറിയില്ല.
പാട്, പാടിക്കോ. ആ, ഞങ്ങൾ കൂടെ കൂടെ പാടിക്കോ.
കൂടെ കൂടെ.
ആ
നമുക്ക് പിന്നെ ആവാം, പിന്നെ ആവാം.
പാടാറിയില്ല ചേട്ടാ, സത്യത്തിൽ അതറിയില്ല.
പാടാൻ അറിയും, അത് പാടില്ല.
അതെ, അതില്ല.
ഒരു മിനിറ്റ് സായി.
എടാ.